ഭീഷണി ഫലിച്ചു.
ഭീഷണി പൂർണ്ണമായും ഫലിച്ചു എന്ന് മാത്രമല്ല, ആ ഭീഷണിക്ക് മുന്നിൽ നടുവളച്ചു മുട്ടുമടക്കി empuraan ടീമെന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ആ ടീമിനോടൊരു ഐക്യദാർഢ്യം എനിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ 5 ദിവസം ഈ empuraan ടീമിനോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചൊരു സൊസൈറ്റിയാണ് കേരളം എന്ന് പറയുന്നത്. അത് ചെറിയൊരു പിന്തുണയായിരുന്നില്ല. ഇവിടുത്തെ കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ എല്ലാ നേതാക്കളും എക്സെപ്റ്റ് BJP, except Sangh Parivar organisation, മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായി നിന്ന് Empuraan പിന്തുണ പ്രഖ്യാപിച്ചു അല്ലേ? പിണറായി വിജയൻ നേരിട്ട് പോയി സിനിമ കണ്ടു. VD Satheesan എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് പരസ്യമായി തന്നെ രംഗത്ത് വന്നു. എൻറ്റയർ ക്യാബിനറ്റ്, എൻറ്റയർ എന്താ പറയുക ലെജിസ്ലേറ്റീവ് അസംബ്ലി മെമ്പേഴ്സ്, അതുപോലെ തന്നെ സാംസ്കാരിക സാമൂഹിക പ്രവർത്തകർ, അതിൻ്റെ നേതൃത്വം കൊടുക്കുന്ന ആളുകൾ, കവികൾ, എഴുത്തുകാർ, എല്ലാവരും മതേതരവാദികൾ ഒന്നടങ്കം ഈ പറയുന്ന എമ്പുരാനൊപ്പമല്ലേ നിലപാടെടുത്തത്. empuraan ഒരു മഹത്തായ കലാസൃഷ്ടിയാണ് എന്നതുകൊണ്ട് അതൊരിക്കൽ പോലും കളങ്കപ്പെടരുത്, അതിൻ്റെ പ്രദർശനം തടയപ്പെടരുത് എന്നതുകൊണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോൾ വളരെ അഭിമാനപൂർവ്വം mohanlal ഉം പൃഥ്വിരാജും ട്വീറ്റ് ചെയ്തതായിട്ട് പറയുന്നു, Facebook പോസ്റ്റ് ചെയ്തതായിട്ട് പറയുന്നു, 200 കോടി ക്ലബിൽ കയറിയിരിക്കുന്നു എന്നുള്ളത് അത്ഭുതകരമായ നേട്ടമല്ലേ? കഴിഞ്ഞ 5 ദിവസം കൊണ്ട് ഒരു സിനിമയ്ക്ക് 200 കോടി കളക്ട് ചെയ്യാൻ കേരളത്തിൽ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ കേരളം കൊടുത്ത പിന്തുണ ചെറുതാണോ? ആ പിന്തുണയെ ബഹുമാനിക്കേണ്ടതായിരുന്നു ഈ empuraan ടീം എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് പകരം പെട്ടെന്നുണ്ടായൊരു ഭീതിയിൽ, പെട്ടെന്നുണ്ടായൊരു ഭയത്തിൻ്റെ അന്തരീക്ഷത്തിൽ നിലപാട് മാറ്റുക എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ കേരളത്തോട് ചെയ്തിട്ടുള്ള ഒരു വീഴ്ചയാണ്. കേരളത്തോടുള്ള സമീപനം, അവരുടെ സമീപനം ശരിയായില്ല, അവരെ പിന്തുണച്ചവരോടുള്ള സമീപനം ശരിയായില്ല എന്നുള്ള നിലപാടാണ് എനിക്കുള്ളത്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ കലാമൂല്യമുള്ളൊരു സൃഷ്ടി കേരളത്തിലെമ്പാടും സഞ്ചരിച്ചു കൊള്ളട്ടെ എന്നുള്ള നിലപാടെടുത്തുകൊണ്ടല്ല ആ പിന്തുണ പ്രഖ്യാപിച്ചത്. മറിച്ച് ആ കലാസൃഷ്ടിക്കെതിരായിട്ട് രൂപപ്പെട്ടു വരുന്ന പ്രതിഷേധത്തിനകത്തുള്ളടങ്ങിയിട്ടുള്ള ഒരു വിവാദമുണ്ടല്ലോ, അത് വർഗീയ വിദ്വേഷമാണ് എന്ന് മനസ്സിലാക്കുന്ന സൊസൈറ്റി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ കലാസൃഷ്ടിക്ക് പിന്തുണ നൽകുകയാണ് ചെയ്തത്. അപ്പോൾ അതിനെയാണ് ബോധ്യപ്പെടേണ്ടത്. അതിനെ ബോധ്യപ്പെട്ടുകൊണ്ട് കേരളം നൽകുന്ന പിന്തുണയിൽ ഉറച്ചു നിന്നുകൊണ്ട് അത് ഫൈറ്റ് ചെയ്യണമായിരുന്നു എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇപ്പോൾ BJPക്കാർ പറയുന്നുണ്ട് ഞങ്ങളാരോടും പറഞ്ഞിട്ടില്ല, ഞങ്ങളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, കേന്ദ്ര സർക്കാരും ആവശ്യപ്പെട്ടിട്ടില്ല, സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടിട്ടില്ല, ആരും തന്നെ ഇവരോട് ആവശ്യപ്പെട്ടിട്ടില്ല. സ്വമേധയാവെന്ന് ഖേദം പ്രകടിപ്പിക്കുന്നു, സ്വമേധയാ റീ എഡിറ്റിങ്ങിന് തയ്യാറാകുന്നു. അവർക്ക് അവരുടേതായ ഗതികേടുണ്ടാവും, ഞാനതൊന്നും തള്ളിക്കളയുന്നില്ല. ഭയത്തിൻ്റെ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് ഫാസിസം എപ്പോഴും പ്രവർത്തിക്കുക. അതുതന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ആ ഭയത്തിനെതിരായി പ്രതിരോധം സൃഷ്ടിക്കാനൊരു സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ ആ പിന്തുണയിൽ ഉറച്ചു നിന്നുകൊണ്ട് ചില ഫൈറ്റ് നടത്താൻ കലാകാരന്മാർക്ക് ബാധ്യതയുണ്ട്. ഇപ്പം നമ്മുടെ സംസ്ഥാനത്ത് അവസാനമുണ്ടായൊരു വിവാദം എന്ന് പറയുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെട്ട് എസ് ഹരീഷിൻ്റെ മീശ എന്നുള്ള നോവലാണ്. ആ മീശ എന്നുള്ള നോവലിനെതിരായിട്ട് വലിയ പ്രതിഷേധങ്ങളുണ്ടായി. ആ പ്രതിഷേധത്തിൻ്റെ അടിസ്ഥാനത്തിൽ മീശയിലെ ഒരു വാക്കുപോലും എസ് ഹരീഷ് പിൻവലിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ ഓർക്കണം. അതൊരു വലിയ കേസായിട്ട് സുപ്രീം കോടതിയിലേക്ക് പോവുകയും സുപ്രീം കോടതി ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ജഡ്ജ്മെന്റ് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എസ് ഹരീഷിൻ്റെ നോവൽ കേരളത്തിൽ പ്രസിദ്ധീകരിച്ചില്ലേ? ഒരു പിന്നെ പ്രസാധക സംഘം അതിന് മുന്നിലോട്ട് ഇറങ്ങി വന്നില്ലേ? ആ പ്രസാധക സംഘം എടുക്കുന്ന റിസ്ക് എത്ര ചെറുതാണോ? അവർക്ക് അവരുടെ എല്ലാ ഷോറൂമുകളും എല്ലാ ജില്ലകളിലുമുണ്ട്. ഏതെങ്കിലും ഒരു ഷോറൂം ആക്രമിക്കപ്പെടാം, ഏതെങ്കിലും ഒരു ഷോറൂം പിന്നെ കത്തിക്കപ്പെടാം. എസ് ഹരീഷിന് തന്നെ വ്യക്തിപരമായി അപകടകരമായിട്ടുള്ള എത്ര മെസ്സേജുകൾ കിട്ടിയിട്ടുണ്ട്, എത്ര ത്രെട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്താ തീരുമാനിച്ചത്? ഉത്തമ ബോധ്യത്തിൽ നിന്നാണ് എഴുതുന്നത്. ഉത്തമ ബോധ്യത്തിൽ നിന്ന് നിങ്ങളൊരു കലാസൃഷ്ടി നടത്തിയാൽ ആ ബോധ്യമുള്ളിടത്തോളം കാലം നിങ്ങൾ ഉറച്ചു നിൽക്കണം, ഉറച്ചു നിന്നുകൊണ്ട് പോരാടാൻ തയ്യാറാകണം. അതിനാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുള്ള പോരാട്ടം എന്ന് പറയുന്നത്. അതിൻ്റെ ചരിത്രമുള്ള സമൂഹമാണെന്നേ കേരളം. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ഭീഷണികൾക്ക് വഴങ്ങിപ്പോയി എന്നുള്ളത് അങ്ങേയറ്റം പരിതാപകരമായ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, വലിയ കലാമൂല്യമുള്ളൊരു സിനിമയായിട്ട് ഞാൻ എമ്പുരാനെ കാണുന്നില്ല കേട്ടോ. ഞാൻ ആ സിനിമ കണ്ടിട്ടുള്ളൊരു പിന്നെ ഒരു പ്രേക്ഷകനാണ്. എൻ്റെ അഭിപ്രായത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ലായിരിക്കാം. പക്ഷേ എങ്കിൽ കൂടിയും അത് ഇത്രയധികം കൊട്ടിഘോഷിക്കപ്പെടേണ്ട ഒരു സിനിമയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് വലിയ ലാഗുള്ളൊരു സിനിമയാണ്. അതിൻ്റെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന അത്ര പിരിമുറുക്കമുള്ള സ്ക്രിപ്റ്റാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്തൊക്കെയോ കാര്യങ്ങൾ എവിടെയൊക്കെയോ സംഭവിച്ചത് കൂട്ടിയിണക്കിക്കൊണ്ടുണ്ടാക്കിയ ഒരു സിനിമയാണെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത് Empuraan. പക്ഷേ അപ്പോഴും ഈ പറയുന്ന വിവാദമുണ്ടായിരുന്നില്ല എങ്കിൽ empuraan മൂന്നാമത്തെ ദിവസം ഈ കളക്ഷൻ, ഈ പറയുന്ന അഞ്ചാമത്തെ ദിവസം ഈ കളക്ഷൻ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒട്ടേറെ നെഗറ്റീവ് റിവ്യൂ വരാൻ സാധ്യതയുള്ളൊരു സിനിമ തന്നെയായിരുന്നു. ആ അർത്ഥത്തിൽ ഇത് ആഘോഷിക്കപ്പെടുകയും ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഈ വിവാദം കൊണ്ട് നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ പ്രൊഡ്യൂസർക്ക് ഗുണമുണ്ടായിട്ടുണ്ട്, ഈ ടീമിന് ഗുണമുണ്ടായിട്ടുണ്ട്, വലിയ പൈസ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതൊന്നും നമ്മുടെ വിഷയമല്ല. പ്രശ്നം എന്ന് പറയുന്നത് കേരളം എന്തുകൊണ്ട് ഈ സിനിമയെ പിന്തുണച്ചു? കേരളം ഒറ്റ കാരണം കൊണ്ടാണ് പിന്തുണച്ചത്. കേരളം പിന്തുണയ്ക്കാൻ കാരണമെന്ന് പറയുന്നത് ഈ സിനിമയ്ക്കെതിരായിട്ട് രംഗപ്രവേശം ചെയ്തവർ സമൂഹത്തെ വിഭജിക്കാൻ ശ്രമിച്ചു. ആ സമൂഹത്തെ വിഭജിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ സിനിമയെ പിന്തുണച്ചവരെയാണ് യഥാർത്ഥത്തിൽ ഈ ഭീഷണിക്ക് വഴങ്ങിക്കൊണ്ട് ഈ empuraan ടീം ഒറ്റുകൊടുത്തിരിക്കുന്ന ഒരു അഭിപ്രായം എനിക്ക് ആദ്യം തന്നെ പറയാനുണ്ട്. ഇനിയിപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമായിട്ട് ഞാനിതിനെ കാണുന്നില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നത്തിന് അപ്പുറത്തേക്ക് ഇത് വളർന്നിരിക്കുന്നു. അതുകൂടി നമ്മൾ ബോധ്യപ്പെട്ടു പോകണം. അതാണ് ഇന്നത്തെ ഓർഗനൈസറിൻ്റെ ലേഖനം എന്ന് പറയുന്നത്. ജിതിൻ ജേക്കബ് എന്ന് പറഞ്ഞിട്ട ഒരാളാണ് ആ ലേഖനം എഴുതിയിരിക്കുന്നത്. ആ ലേഖനത്തിൽ അദ്ദേഹം ക്രിസ്ത്യാനികളെയാണ്, ഈ കേരളത്തിലെ ക്രിസ്ത്യാനികളെയാണ് ഉദ്ബോധിപ്പിച്ചിരിക്കുന്നത്. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം ക്രിസ്ത്യാനികൾക്ക് മുമ്പിൽ വയ്ക്കുന്നു. നോക്കൂ ക്രിസ്തുമത വിശ്വാസികളെ, ഈ സിനിമയിൽ ഒരു ഡയലോഗുണ്ട്. എന്താണ് ഡയലോഗ്? ദൈവപുത്രൻ പാപം ചെയ്താൽ ദൈവം ബ്ലാക്ക് ഏഞ്ചലിനെ അയക്കും, അല്ലെ, കറുത്ത മാലാഖയെ അയക്കും എന്ന് mohanlal പറയുന്നു. ദൈവപുത്രൻ പാപം ചെയ്യുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ആരാണ് ദൈവപുത്രൻ? ജീസസ് ക്രൈസ്റ്റ് ആണ്, അല്ലേ? അദ്ദേഹം അവതരിച്ചത് തന്നെ എന്തിനാണ്? ഈ ഭൂമിയിലെ സകല പാപങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് മനുഷ്യർക്ക് വേണ്ടി ക്രൂസിഫൈഡ് ആയിട്ടുള്ള, ക്രൂശിതനായിട്ടുള്ള ആളാണ് ക്രിസ്തു എന്ന് പറയുന്നത്, ക്രിസ്തു യേശു എന്ന് പറയുന്നത്. അദ്ദേഹം പാപം ചെയ്താൽ എന്ത് ചെയ്യും ദൈവം? ദൈവം ചെയ്യാൻ പോകുന്നത് കറുത്ത മാലാഖ അയക്കും. ആരാണ് കറുത്ത മാലാഖ എന്ന് പറയുന്നത്? അത് സാത്താനാണ്. സാത്താൻ ഉയർത്തെഴുന്നേൽക്കും. ഇതൊരു ഡയലോഗാണ്. ആ ഡയലോഗ് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ലേഖനം ചോദിക്കുന്നു, ഇത് ഏത് സ്ക്രിപ്റ്റേഴ്സിലുണ്ട്, ഇത് ഏത് വേദത്തിലുണ്ട്? അപ്പോൾ ഇവിടെ എന്താ പ്രശ്നം? ജീസസ് ക്രൈസ്റ്റിനെ പാപിയായി ചിത്രീകരിക്കുന്നു, സാത്താൻ ഉയർത്തെഴുന്നേൽക്കുന്നു. ഇത് ക്രിസ്തുമത വിശ്വാസികൾക്കെതിരാണ് ഈ ലേഖനം പറയുകയാണ് ക്രിസ്തുമത വിശ്വാസികളോട്. എന്നിട്ട് ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് നിശബ്ദമായിരിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് ശാന്തമായിരിക്കുന്നു? ഇറാഖിലെ ഒരു ചർച്ചിൽ വെച്ചിട്ടാണ് ഒരു പിന്നെ കോംപ്രമൈസ് ടോക്ക് ഈ സിനിമയിൽ നടക്കുന്നത്. ആ ചർച്ച് എന്ന് പറയുന്നത് വളരെ പ്രശസ്തമായ ചർച്ചാണ്. ആ ചർച്ച് പല പ്രാവശ്യം ഇസ്ലാമിക ടെററിസ്റ്റുകളാൽ, ISISകാരാൽ ആക്രമിക്കപ്പെട്ടിട്ടുമുണ്ട്. ഒരു കോംപ്രമൈസ് ടോക്കിന് വേണ്ടിയിട്ട് ആ പിന്നെ സ്ഥലമാണ് ഈ സിനിമ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ ലേഖകൻ ചോദിക്കുകയാണ്, നോക്കൂ, ഈ ലോകത്ത് എത്രയധികം ലൊക്കേഷൻസ് ഉണ്ട്, പക്ഷേ ഈ കോൺട്രവേഴ്സ്യലായിട്ടുള്ള ഒരുപാട് സഹിച്ചിട്ടുള്ള ഈ പള്ളിയിൽ വെച്ചിട്ട് ഒരു കൊലപാതകം നടത്തുന്നു mohanlal. അതാരാണ് നടപ്പാക്കുന്നത്? സയ്യദ് മസൂദ് എന്ന് പറയുന്ന കഥാപാത്രമാണ്. ആ പേര് തന്നെ പറയുന്നത് എന്താണ്? അത് പിന്നെ ഒരു മുസ്ലിം നാമധേയമാണ്. ഈ രീതിയിലാണ് ആ ലേഖനം എഴുതിയിരിക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നു, ഇനിയും നിങ്ങൾക്ക് ഉണരാൻ കഴിയുന്നില്ലേ? നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര പാസീവായിട്ടിരിക്കുന്നത്? നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര ശാന്തരായിരിക്കുന്നത്? നിങ്ങൾ പ്രതികരിക്കണം. നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾക്ക് വില കൊടുക്കേണ്ടി വരുമെന്ന് ഈ ലേഖനം പറയുന്നു. അപ്പോൾ നോക്കൂ, ഈ empuraan എന്ന് പറയുന്ന സിനിമ അതിന് പ്രദർശിപ്പിക്കുമോ, അത് റീ എഡിറ്റ് ചെയ്ത് പ്രദർശിപ്പിക്കുമോ എന്നതിനൊക്കെ അപ്പുറത്ത് വലിയൊരു പ്രധാനപ്പെട്ട വർഗീയ വിദ്വേഷം ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിൽ അതിനെ ഉപയോഗിക്കാൻ സംഘപരിവാർ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിന് ഇതിനപ്പുറത്ത് എന്ത് ഉദാഹരണമാണ് വേണ്ടത്? നോക്കൂ, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് SNDPയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പിന്നെ വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് ഈ മുസ്ലിം സമുദായം അനാവശ്യമായി ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അവരവരുടെ പവർ politics ഉപയോഗിച്ചുകൊണ്ട് അവർ വോട്ട് ബാങ്ക് എന്നുള്ള നിലയ്ക്ക് സ്വാധീനം ചെലുത്തിക്കൊണ്ട് ഇവിടുത്തെ ഹിന്ദുക്കളെയൊക്കെ ഒറ്റപ്പെടുത്തി ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് നിരന്തരം പ്രസംഗിച്ച് നിരന്തരം പ്രസംഗിച്ച് BDJSലൂടെ ഒരു ഇസ്ലാമോഫോബിയ ഉണ്ടാക്കി അതിൻ്റെ നേട്ടം കൊയ്തവരാണ് BJP കേരളത്തിൽ. അതിൻ്റെ നേട്ടമാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2024 നമ്മൾ കണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ അടുത്തൊരു ഇസ്ലാമോഫോബിയ ഏത് വിഭാഗത്തിലേക്കാണ് കുത്തിവെക്കുന്നത്? അത് ക്രിസ്ത്യൻ വിഭാഗത്തിലേക്കാണ് കുത്തിവെക്കുന്നത്. അപ്പം ഇത് എമ്പുരാനിൽ തുടങ്ങിയിട്ട് വലിയൊരു രാഷ്ട്രീയ അജണ്ട BJP ഇവിടെ സെറ്റ് ചെയ്യുന്നു, സംഘപരിവാർ ഇവിടെ സെറ്റ് ചെയ്യുന്നു. നമ്മൾ ഇതുവരെ കേരളത്തിൽ കേട്ടിട്ടുണ്ടോ അർബൻ നക്സലേറ്റ് എന്നൊരു പ്രയോഗം? ഇന്ന് അത് കേരളം കേട്ടില്ലേ? നമ്മൾ കേട്ടിട്ടുണ്ടെന്നേ, പൻസാരിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ദബോൽക്കറെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഏറ്റവും ഒടുവിൽ ഗിരീഷ് കർണാടിനെ വരെ അർബൻ നക്സലേറ്റ് എന്ന് കർണാടകയിൽ വിളിച്ചു. കേരളത്തിൽ ആരെയും വിളിച്ചിട്ടില്ല. ഇന്നിപ്പോൾ അങ്ങനെ ഒരു പ്രയോഗം കൂടി ഉണ്ടായിരിക്കുന്നു. ചെറിയ ഭീഷണിയാണോ ഇത്? ഇത് കേരളം വളരെ ശ്രദ്ധയോടുകൂടി കാണണം. empuraan അവിടെ നിൽക്കട്ടെന്നേ, ഇനി empuraan റീ എഡിറ്റ് ചെയ്ത് കാണിക്കുകയോ എന്ത് വേണമെങ്കിലും അവർ ചെയ്യട്ടെ, അവർ ഖേദം പ്രകടിപ്പിക്കുകയോ അതുമായി ബന്ധപ്പെട്ട കേസുകളുമായിട്ട് പോവുകയോ ചെയ്തോട്ടെ. പക്ഷേ empuraan എപ്പിസോഡ് കേരളത്തിൽ ഇനി ഒരു പ്രധാനപ്പെട്ട എപ്പിസോഡായിട്ട് വരും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അതുമായി ബന്ധപ്പെടുത്തി വളരെ സൂക്ഷ്മമായൊരു രാഷ്ട്രീയ ആസൂത്രണം സംഘപരിവാർ കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഹിന്ദുക്കൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇസ്ലാമോഫോബിയാണ്. അതവർ മുന്നോട്ട് കൊണ്ടുപോകും. ക്രിസ്ത്യാനികൾക്കിടയിൽ ഒരു വലിയ ഇസ്ലാമോഫോബിയ ഉണ്ടാക്കാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ചേർത്തുകൊണ്ടൊരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാം എന്നുള്ള പൊളിറ്റിക്കൽ പ്രോജക്റ്റായിട്ട് ഈ empuraan എപ്പിസോഡിനെ മാറ്റാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്, അഥവാ അവരത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അത് വളരെയധികം അപകടകരമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഈ empuraan വിഷയത്തിനേക്ക് അപ്പുറത്ത്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനപ്പുറത്ത് ഇതൊരു വലിയ പൊളിറ്റിക്കൽ ഡിവൈഡായി, ഒരു കമ്മ്യൂണൽ ഡിവൈഡായി മാറാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഒറ്റ വരി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇനിയിപ്പോൾ ഈ റീ എഡിറ്റ് ചെയ്ത് തിരിച്ചു വന്നാലും ഈ empuraan ടീമിനോടുള്ള എൻ്റെ ഒരു കൃതജ്ഞത എന്താണെന്ന് വെച്ചാൽ അതുകൂടി പറയണമല്ലോ. സാധാരണഗതിയിൽ ഈ പറയുന്ന സ്മരണകളിൽ നിന്നെല്ലാം മാഞ്ഞു പോയിട്ടുള്ള ഗുജറാത്ത് എപ്പിസോഡ് ഒരിക്കൽ കൂടി കേരളത്തിൽ ചർച്ചയാക്കാൻ പിന്നെ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ NS മാധവൻ്റെ ഫാൻഡം ലിംബ് എന്നുള്ള പ്രയോഗമുണ്ടല്ലോ. ഫാൻഡം ലിംബ് എന്ന് പറഞ്ഞാൽ കാല് മുറിച്ച് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് കാലുള്ളതായിട്ട് ഫീൽ ചെയ്യും, നമ്മുടെ കാലുള്ളതായിട്ട് ഫീൽ ചെയ്യും. ആ രീതിയിൽ ഇനിയിപ്പോൾ ഇവരെത്ര എഡിറ്റ് ചെയ്ത് കളഞ്ഞാലും അത് ഫീൽ ചെയ്യും, അതവിടെ ഉണ്ടായിരുന്നു. ആ രീതിയിൽ ആ വിഷയത്തെ ഒരിക്കൽ കൂടി മുന്നോട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർ പിൻവാങ്ങിയാലും കേരളം ആ വിഷയം വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യും. കാരണം കേരളം അങ്ങനെ ഒരു പ്രബുദ്ധമായ സമൂഹമാണ്. അവിടെ ഈ ഉത്ബോധനങ്ങളൊന്നും വിലപ്പോകില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് empuraan എപ്പിസോഡ് കേരളത്തിൽ പുതിയൊരു പ്രോജക്റ്റാക്കി സംഘപരിവാർ ആസൂത്രണം ചെയ്യുന്ന രാഷ്ട്രീയത്തെ കേരളം തിരിച്ചറിയണം എന്നാണ് എൻ്റെ നിലപാട്.
Meet the editors.